Hello guys, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് മൂലൻസ്, കോതമംഗലത്ത് മൂലൻസിൽ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ അവിടെ പയറ് കാര്യങ്ങളെല്ലാം ഇതുപോലെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പയറ്, പരിപ്പ്, കടല ഇങ്ങനെയെല്ലാം സെപ്പറേറ്റ് വെച്ചേക്കുന്നതാണ്. അതിൽ നിന്ന് തന്നെ അവർ തൂക്കിയും വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് എടുത്തു. പിന്നെ നമ്മൾ അതിനകത്താണ് ബാക്കിയുള്ള ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളുള്ളത്. അവിടെ ബാഗ് തൊട്ട് എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ ഐറ്റംസ് എല്ലാം വന്നു തുടങ്ങി. ഡിസംബർ ആയല്ലോ, അപ്പോൾ അതിന് ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കാണെങ്കിലും ഫ്ലവേഴ്സ് വാങ്ങണമെങ്കിൽ അങ്ങനെ ആ പോട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഉപ്പുപാത്രം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സോപ്പ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ വന്നിരിക്കുന്നതാണ്. അത് വീട്ടിലേക്കുള്ള സോപ്പ് അങ്ങനെയുള്ളത് മാത്രമല്ല, ബുക്ക്, പെൻസില്, പേന അങ്ങനെ വേണ്ട സർവത്ര സാധനമുണ്ട്. ഇലക്ട്രോണിക്സ് ഐറ്റംസും ഉണ്ട്. ഇത് ജ്യൂസറാണ് വരുന്നത്. പിന്നെ കുറച്ച് ഓഫർ ടൈം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന വളരെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണോണ്ട് നമുക്ക് വേണ്ടത് ഏത് കമ്പനിയുടെയാണോ സാധനം പോയി നമുക്ക് എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് നമ്മുടെ പർച്ചേസിങ് കഴിയും. പിന്നെ കുറച്ച് ടൈം എടുത്ത് നമ്മൾ ചെയ്ത് കഴിയാൻ നേരത്താണ് നമുക്ക് എല്ലാ സംഭവങ്ങളും വാങ്ങി കാര്യങ്ങൾ കഴിഞ്ഞ് പോരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബുക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതുപോലെ സ്ലേറ്റ്, പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അതല്ലാണ്ട് ചില്ലിൻ്റെ പാത്രങ്ങൾ, നോൺ സ്റ്റിക്ക് ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇതിൽ വരുന്നുണ്ട്. അതുകൂടാതെ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ സ്നാക്സ് വേണമെങ്കിൽ നല്ല ചൂടോടെ നമുക്ക് വീട്ടിലേക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മളൊരു അവൽ മിൽക്ക് കഴിച്ചു. അപ്പോൾ അടിപൊളി അവൽ മിൽക്കായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ 90 ജ്യൂസ്, 90 ജ്യൂസ് എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ് അത് വാങ്ങിയത്. പിന്നെ നമ്മളൊരു സിനിമ കാണാൻ പോയായിരുന്നു. ലക്കി ഭാസ്കറാണ് കാണാൻ പോയത്. അടിപൊളി പടമായിരുന്നു കേട്ടോ. ദുൽഖറിൻ്റെ എൻട്രിയാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ദുൽഖറിൻ്റെ എൻട്രി വരുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു പടമാണ്. നമുക്ക് വീട്ടിലിരുന്ന് കുടുംബത്തോടെ പോയി കാണാനും അതേപോലെ തന്നെ വീട്ടിൽ സിനിമ TV വന്നു കഴിയാൻ നേരത്താണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാനൊക്കെ നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു ജീവിതം കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എല്ലാം കഴിച്ച് നമ്മൾ വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും